നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. 5 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് ശേഷം എന്തായാലും മൂന്നാം വട്ടവും narendra modi തന്നെ വരും എന്നുള്ളത് ഉറപ്പായിരിക്കുന്ന സ്ഥിതിക്കും പുതിയ തന്ത്രങ്ങളിലൂടെ കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളതാണ് BJPയുടെ പുതിയ തന്ത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ modi യുടെ ഉറപ്പെന്ന മുദ്രാവാക്യവുമായി 50% വോട്ടും 400-ലേറെ സീറ്റും ഉറപ്പിക്കാൻ സംസ്ഥാന ഘടകങ്ങൾക്കാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമാണ്. അതുപോലെ തന്നെ കന്നി വോട്ടർമാരെ കയ്യിലെടുക്കാൻ രാജ്യമെമ്പാടും പ്രചാരണവും ബൂത്ത് തല പരിപാടികളും സംഘടിപ്പിക്കും. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു പാർട്ടികൾക്കും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കെട്ടുറപ്പിലേക്കാണ് BJP ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ആ 5 സംസ്ഥാനങ്ങളിൽ ഇവിടെ പ്രധാനമായിട്ടും 3 സംസ്ഥാനങ്ങൾ BJPയുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുക്കിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതൊരു സെമി ഫൈനൽ തന്നെയാണ്. അതിൽ നിന്ന് ഫൈനലിലേക്ക് കടക്കുമ്പോൾ വിജയം തങ്ങളുടെ ഭാഗത്താണെന്ന് അറിയാം. എന്നിട്ടും കൂടുതൽ സീറ്റിലേക്ക് പോവുകയാണ്. 2019 300 സീറ്റെങ്കിൽ ഇക്കുറി 400 സീറ്റ് എന്നുള്ള കണക്കിലേക്കാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ചർച്ച ചെയ്ത BJP ദേശീയ ഭാരവാഹികളുടെ 2 ദിവസത്തെ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. 400 സീറ്റാണ് പ്രധാനമന്ത്രി narendra modiയുടെ ലക്ഷ്യം. അതിന് രാജ്യത്തെ പകുതി വോട്ടർമാരുടെയും പിന്തുണ ഉറപ്പാക്കണം. 2019 300-ന് മുകളിൽ സീറ്റ് നേടിയെങ്കിലും ലഭിച്ചത് 37% വോട്ട് മാത്രമാണ്. ഇത് 50% എത്തിക്കുക എന്നുള്ളതാണ് BJP നോട്ടമിട്ടിരിക്കുന്നത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് വിജയം രാജ്യത്ത് BJP തരംഗമുണ്ടെന്ന സൂചനയാണെന്നും അവകാശപ്പെടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ modi യുടെ ഉറപ്പ് ഫലിച്ചു എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള തന്ത്രം ഉപയോഗിക്കും. പക്ഷേ ഇത് കേരളത്തില് എത്രത്തോളം പ്രായോഗികം ആകും എന്നുള്ളതാണ്. കേരളത്തിൽ പ്രധാനമായിട്ടും 6 പാർലമെന്റ് മണ്ഡലങ്ങളാണ് കേന്ദ്ര നേതൃത്വം നോട്ടമിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. ഇവിടുത്തെ BJP ഘടകം ഇതിലെത്രത്തോളം ശക്തമായി രംഗത്ത് ഇറങ്ങി പ്രവർത്തിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. തമ്മിൽ പാരവെപ്പും അതുപോലെ തന്നെ ഇടങ്കോലിടുകയും ഒക്കെ ചെയ്യുന്ന സംസ്ഥാന ഘടകത്തിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഈ വക കാര്യങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുമോ എന്നാണ് സംശയം. അതുപോലെ തന്നെ രാജ്യത്ത് 160 സീറ്റുകൾ അമിത്ഷാ പ്രത്യേക നോട്ടമിട്ടിരിക്കുകയാണ്. അതിലാണ് കേരളത്തിലെ ഈ 6 സീറ്റുകൾ വരുന്നത്. 160 സീറ്റുകളിൽ അവർക്ക് വിജയസാധ്യത കാണുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ 400 സീറ്റിലേക്ക് എത്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം എന്ന് പറയുന്ന ഇന്ത്യ മുന്നണി ഒരുപക്ഷെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.